ഗുരുവായൂർ കെഎസ്ആർടിസി ഡിപ്പോയിൽ ഡ്രൈവിംഗ് സ്കൂളും ഷോപ്പിംഗ് കോംപ്ലക്സും ആരംഭിക്കുമെന്ന് എൻ. കെ. അക്ബർ എംഎൽഎ. ഗുരുവായൂർ കെഎസ്ആർടിസി ഡിപ്പോയിലെ ഇ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എംഎൽഎ ഫണ്ടിൽ നിന്നും 7.24 ലക്ഷം ചെലവിട്ടാണ് സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കുന്നത്. വാർഡ് കൗൺസിലർ ശോഭ ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്ആർടിസി സംഘടനാ പ്രതിനിധികളായ K K Shiju, T K Prahladan, A S Sreejil, K Abdul Salam, K Sathyapal എന്നിവർ സംസാരിച്ചു. കെഎസ്ആർടിസി ഡിടിഒ കെ പി രാധാകൃഷ്ണൻ സ്വാഗതവും അസിസ്റ്റന്റ് ഡിപ്പോ എഞ്ചിനീയർ കെ കെ നിബു നന്ദിയും പറഞ്ഞു.
ഗുരുവായൂരിലും കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം, സന്തോഷ വാർത്ത ഞാൻ ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കും. അപ്പൊ അതിന്റെ റൂട്ടുകളെല്ലാം ഇവിടെ ഓഫീസെല്ലാമായി. ഇനി നമുക്ക് അതിനുള്ള ഡ്രൈവിംഗ് പരിശീലനത്തിന് ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ട് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഏകദേശം 2 കോടി ഉൾപ്പെടെ 4 കോടിയുടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ, അതായത് ഇവിടെ വന്ന ഗുരുവായൂരിൽ വരുന്ന ആളുകൾക്ക് താമസിക്കാനും ഇവിടെ വന്നിറങ്ങി ക്ഷേത്രത്തിൽ അമ്പലത്തിൽ പോയി ദർശനം കഴിഞ്ഞ് വന്നാൽ അവർക്ക് താമസിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള.